സുഹൃത്തുക്കളെ, ഭഗവത്ഗീതയിൽ പറയുന്ന ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ കാണുന്ന സർവ്വചരാചരങ്ങളും അത് ജനിക്കുന്നു, മരിക്കുന്നു. അത് മൃഗങ്ങളായാലും പക്ഷികളായാലും ഷഡ്പദങ്ങളായാലും ഏതൊരു ജീവിയാണെങ്കിലും അത് ജനിക്കുന്നു, വളരുന്നു, അവസാനം മരിക്കുക തന്നെ ചെയ്യുന്നു. എല്ലാം നാശസ്വഭാവമുള്ളതാണ്. എന്നാൽ ഇങ്ങനെയാണെങ്കിൽ കൂടി ഈ ജീവികളുടെ എല്ലാം ഉള്ളിലും അതേപോലെ തന്നെ പുറത്തും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യാത്ത എന്നും നിലനിൽക്കുന്ന ഒരു സത്യമുണ്ട് എന്ന് പറയുന്നു. ആ സത്യത്തിന് ബ്രഹ്മം എന്ന് നമ്മൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ പ്രകൃതി എന്ന് വിളിക്കാം, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ സാധാരണ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയാത്ത ഒരു വിഷയം എന്ന് നമ്മൾക്ക് വിളിക്കാം. ഭഗവത്ഗീതയിൽ ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ കാര്യം ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ജനിച്ചതിന് ശേഷം വീണ്ടും അത് ജനിക്കുന്നില്ല. ഇത് എല്ലാറ്റിനെയും മൂടിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്, എല്ലാറ്റിനെയും വ്യാപ്തമായിരിക്കുന്ന കാര്യമാണ്, അനശ്വരമാണ്. ഈ കാര്യത്തെ ആർക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. ജീവികളുടെ ശരീരം നാശമുള്ളതാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൽ ഒരു നിത്യമായിട്ടുള്ള വസ്തുവുണ്ട്, അതിന് നാശമില്ല. ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഈ ഒരു വസ്തു ഇത് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല. ഇവിടെ ഈ വസ്തുവിനെ ആത്മാവ് എന്നല്ല വിളിക്കുന്നത്, അയം, അതായത് ഇതാണ് എന്നാണ് പറയുന്നത്. അതെന്താണ് എന്ന് വ്യക്തമാക്കുന്നില്ല. അത് ജനിച്ചിട്ട് വീണ്ടും ജനിക്കാതെ ഇരിക്കുന്നുമില്ല. അതിന് ജന്മമില്ല, നിത്യം ആണ്, ശാശ്വതമാണ്, എന്നും നിലനിൽക്കുന്നതാണ്, പണ്ട് തന്നെ ഉള്ളവനാണ്. പക്ഷേ ഈ ശരീരം നശിക്കപ്പെടുന്ന സമയത്തും ആ വസ്തുവിനെ നശിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഈ വസ്തുവിനെ നമ്മൾക്ക് പല പേരിട്ട് വിളിക്കാം. ബ്രഹ്മം എന്ന് വിളിക്കാം, മുക്തി മോക്ഷം എന്ന അവസ്ഥ വിളിക്കാം, ഈശ്വരൻ എന്ന നമ്മൾക്ക് വേണമെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ ബുദ്ധൻ പറയുന്ന നിർവാണം എന്ന് പറയുന്ന അവസ്ഥ എന്നും നമ്മൾക്ക് വിളിക്കാം. നമ്മൾ നമ്മുടെ വസ്ത്രം ജീർണിക്കുന്ന സമയത്ത് നമ്മൾ ആ വസ്ത്രത്തിനെ മാറ്റി പുതിയ വസ്ത്രം അണിയുന്നു. അതേപോലെ തന്നെ ഈ ഒരു വസ്തു, നാശരഹിതമായിട്ടുള്ള വസ്തു, നമ്മുടെ ശരീരം ജീർണിക്കുന്ന സമയത്ത് ഒരു പുതിയ ശരീരത്തെ അത് സ്വീകരിക്കുന്നു. ഈ ഒരു വസ്തുവിനെ ഒരിക്കലും ആയുധങ്ങൾക്ക് മുറിവേൽപ്പിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് അതിനെ ദഹിപ്പിക്കാൻ സാധിക്കുന്നില്ല, വെള്ളത്തിന് അതിനെ നനയ്ക്കാൻ സാധിക്കുന്നില്ല, വായുവിന് അതിനെ ഉണക്കാൻ സാധിക്കുന്നില്ല. അതായത് പഞ്ചഭൂതങ്ങൾക്കും അപ്പുറത്തുള്ളൊരു വസ്തു. ഈ വസ്തു എല്ലായിടത്തുമുള്ളതാണ്, ചലിക്കാത്ത വസ്തുവാണ്, എന്നെന്നും നിലനിൽക്കുന്ന വസ്തുവാണ്. ഈ വസ്തു അവ്യക്തമാണ്, അതിനെപ്പറ്റി നമ്മൾക്ക് ചിന്തിച്ച് അറിയാൻ സാധിക്കില്ല.
അതിന് യാതൊരുവിധ വികാരവും ഉള്ളതല്ല. അതിനാൽ നമ്മൾ ഇതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർവ്വദുഃഖവും മാറും എന്നാണ് ഭഗവത്ഗീത നമ്മളോട് പറയുന്നത്. ഇതാണ് നിത്യമായിട്ടുള്ള, ശാശ്വതമായിട്ടുള്ള, ധ്രുവമായിട്ടുള്ള, എന്നെന്നും നിൽക്കുന്ന ഒരു വസ്തുവിനെ പറ്റിയുള്ള ഗീതയുടെ അഭിപ്രായം. അതിനാൽ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വസ്തുവിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ പഠിച്ചിട്ടോ പ്രഭാഷണങ്ങൾ കേട്ടിട്ടോ തർക്കവിതർക്കം നടത്തിയിട്ടോ ഒരിക്കലും നമ്മൾക്ക് ഈ വസ്തുവിനെ ലഭിക്കില്ല. അതിന് നമ്മൾ നമ്മളുടെ മനസ്സിനെ വളരെയധികം സൂക്ഷ്മമാക്കിയതിന് ശേഷം ധ്യാനം ചെയ്യണം. ധ്യാനം ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മൾക്ക് അനുഭവമാകുന്നത് മാറുന്ന ഒരുപാട് കാര്യങ്ങളാണ്, അനിത്യമായിട്ടുള്ള അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മനസ്സ്, ശരീരം, മനസ്സിലെ വിചാരങ്ങൾ, ഇന്ദ്രിയ വിഷയങ്ങൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏതൊരു കാര്യം മാറിക്കൊണ്ടിരിക്കുന്നോ അത് അന്തിമ സത്യമല്ല. ധ്യാനിക്കുന്ന സമയത്ത് നമുക്ക് അല്പം സന്തോഷമുണ്ടായി, ധ്യാനം കഴിയുന്ന സമയത്ത് ആ സന്തോഷം പോയി. അപ്പോൾ അത് നിത്യമായിട്ടുള്ള വസ്തുവല്ല. ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ മുഴുവൻ വേദനയുണ്ടായി, ധ്യാനം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വേദന പോയി. അത് നിത്യമായിട്ടുള്ള സംഗതിയല്ല. നമ്മുടെ മനസ്സിൽ ഏതൊരു തരം ചിന്തകൾ വന്നു കഴിഞ്ഞാലും ആ ചിന്ത മാറി മറിഞ്ഞു പോകുന്നതാണ്. അതും നിത്യമായിട്ടുള്ള ഒരു വസ്തുവല്ല, ശാശ്വതമായിട്ടുള്ള വസ്തുവല്ല. ഇനി ശാശ്വതവും നിത്യവുമായിട്ടുള്ള വസ്തു ഏതാണ്? അതിന് നമ്മൾ അന്തർധ്യാനം ചെയ്യണം, ഉള്ളിലേക്ക് പോകണം, മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്ത് പോകണം, മനസ്സ് പരിപൂർണമായിട്ടും നിൽക്കണം. മനസ്സും ഇന്ദ്രിയങ്ങളും പരിപൂർണമായിട്ട് നിരോധാവസ്ഥയിലാകുന്ന സമയത്ത് നമ്മൾക്ക് ആ നിത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ധ്രുവമായിട്ടുള്ള വസ്തുവിൻ്റെ അനുഭവം ഉണ്ടാകുന്നു. അതിനെയാണ് മുക്തി, മോക്ഷം എന്ന് പറയുക. അതിനെ നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചു കഴിഞ്ഞാലും അതൊന്നും പ്രശ്നമല്ല. ഇതാണ് ഭഗവത്ഗീതയിലെ ഈശ്വര സങ്കല്പം. അതിന് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പേരോ രൂപമോ ഒന്നും തന്നെയില്ല. ഹിന്ദുക്കളിൽ ഈശ്വരൻ്റെ ചിത്രം ആരും തന്നെ വരച്ചിട്ടില്ല. മുസ്ലിങ്ങളിൽ അള്ളാഹുവിൻ്റെ ചിത്രം ആരും തന്നെ വരച്ചിട്ടില്ല. ക്രിസ്ത്യന്മാരിൽ ഗോഡിൻ്റെ ചിത്രം ആരും വരച്ചിട്ടില്ല. ബുദ്ധൻ പഠിപ്പിക്കുന്ന കാര്യത്തിൽ നിർവാണത്തിൻ്റെ ചിത്രം ആരും വരച്ചിട്ടില്ല. കാരണം അത് ഇന്ദ്രിയ വിഷയമല്ല, രൂപമുള്ള ഒരു വസ്തുവല്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾക്ക് അതിൻ്റെ ചിത്രം വരയ്ക്കാൻ സാധിക്കുക? അതിനാൽ ആത്യന്തികമായിട്ടുള്ള ആ സത്യം ഒന്ന് തന്നെയാണ് എന്ന് നമ്മൾക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അത് നേടുന്നതെങ്ങനെ? ഒരു കാരണവശാലും നമ്മൾ ഏതെങ്കിലും പുസ്തകം പഠിച്ചിട്ടോ ചിന്ത ചെയ്തിട്ടോ ഒന്നും തന്നെ നമുക്ക് അത് നേടാൻ സാധിക്കില്ല. ജീവിതകാലം മുഴുവൻ ഗീത പഠിച്ചാലും നമ്മൾക്കത് നേടാൻ സാധിക്കില്ല. അതിന് ചെയ്യേണ്ടത് നമ്മൾ ധ്യാനിക്കുക. ധ്യാനിച്ചിട്ട് നമ്മൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ഉണ്ടാകുന്ന അനുഭവങ്ങൾ നോക്കുക. അത് മാറിക്കൊണ്ടിരിക്കുന്നതാണ് എങ്കിൽ നമ്മൾ അതിൽ ഒരിക്കലും ആസക്തനാകരുത്.
അപ്പോൾ ഇന്ദ്രിയ സംയമം ചെയ്ത് നമ്മൾ ഈ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ച് വീണ്ടും വീണ്ടും സാധന ചെയ്യുന്ന സമയത്ത് ആത്യന്തികമായി ഒട്ടും തന്നെ മാറ്റമില്ലാത്ത ഒരു വസ്തു വരുന്നതാണ്. അതായത് മനസ്സിനും ശരീരത്തിനും അപ്പുറത്തുള്ള ഒരു വസ്തു. അത് എന്നെന്നും നിലനിൽക്കുന്നതും നിത്യവും ശാശ്വതവും ധ്രുവവുമാണെന്ന് നമ്മൾ ആ സമയത്ത് മനസ്സിലാക്കും. അതിന് ഒരു രൂപവും ഭാവവുമില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കും. അത് മനസ്സിൻ്റെ അപ്പുറത്താണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. ഇതിനെയാണ് ഗീതയിലെ ബ്രഹ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുന്ന പേരുകൊണ്ട് പറയുന്നത്. മാറിക്കൊണ്ടിരിക്കുന്നതും നശിക്കുന്നതുമായിട്ടുള്ള എല്ലാ വസ്തുക്കൾക്കും അപ്പുറത്ത് മാറ്റമില്ലാത്തതും നശിക്കാത്തതും എന്നെന്നും നിലനിൽക്കുന്നതുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള ഒരു വസ്തു. ഭഗവത്ഗീത നമ്മളോട് പറയുന്നത് ആ വസ്തുവിനെ പറ്റി അറിയാൻ വേണ്ടിയാണ്. അതിനെ അറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുക എന്നാണ് ഭഗവത്ഗീതയുടെ ഉദ്ദേശം. അതിനാൽ നിങ്ങളും ഈ നിത്യം ശാശ്വതം ധ്രുവം ആയിട്ടുള്ള ആ വസ്തുവിനെ അറിയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും യഥാർത്ഥ ആധ്യാത്മിക പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. ഒരു രഹസ്യം കൂടി പറയാം. ഈ കാര്യം എപ്പോഴും നമ്മൾക്ക് ധ്യാനത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരിയായിട്ടുള്ള ധ്യാനം എന്ത് എന്ന് നിങ്ങൾ സ്വയം റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.